ഇന്നലെ നഗരസഭാ കൗൺസിൽ യോഗമുണ്ടായിരുന്നു. നഗരസഭാ കൗൺസിലർമാരുടെ യോഗത്തിൽ തന്നെ ധാരാളം ഇഷ്യൂസ് ഈ കൗൺസിലറും നഗരസഭാ ചെയർപേഴ്സൺ തമ്മിൽ ഉണ്ടായി, നിലവിൽ വിഷയങ്ങളുണ്ടായി. അടൂർ പട്ടണത്തിലെ ചില കടകൾ പൊളിക്കുന്നത് സംബന്ധിച്ചായിരുന്നു തർക്കങ്ങളുണ്ടായത്. ചെയർപേഴ്സണ് താല്പര്യമുള്ള കടകൾ പൊളിക്കുകയും ചെയർപേഴ്സണ് താല്പര്യം ഇല്ലാത്ത കടകൾ സേഫാക്കി വെക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് അടൂർ സെൻറ്റ് മേരീസ് സ്കൂളിനടുത്തുള്ള ഒരു കട, ഈ കട ലഹരിക്ക് വളരെയധികം പേരുകേട്ടൊരു കടയായി മാറിയിരിക്കുകയാണ്. ആ കടയ്ക്ക് ലൈസൻസ് കൊടുക്കാൻ ചെയർപേഴ്സൺ തയ്യാറായി എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം വന്നത്. ആ വാർഡിൽ തന്നെ കൗൺസിലറായ ശ്രീ റോണി പാണന്തുണ്ടിലാണ് കൗൺസിലർമാരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാവും കൗൺസിലറുമാണ്, സി പി എമ്മിൻ്റെ കൗൺസിലറുമാണ് റോണി പാണന്തുണ്ടിൽ. ആ റോണി പാണന്തുണ്ടിനെ തന്നെയാണ് സി പി എമ്മിൻ്റെ ചെയർപേഴ്സണെതിരെ ഇത്രയും വലിയ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നത്. അടൂരിലെ ലഹരി മാഫിയയ്ക്ക് കൂട്ടുനിൽക്കുകയും അവരിൽ നിന്നും പങ്കുപറ്റുകയും ചെയ്യുന്ന ചെയർപേഴ്സണാണ് അടൂരിൽ ഭരിക്കുന്നതെന്നാണ് സി പി എമ്മിൻ്റെ കൗൺസിലർ കൂടിയായ ശ്രീ റോണി പാണന്തുണ്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ അടൂരിലെ മിക്ക കച്ചവടങ്ങൾക്ക് പിന്നിലും അടൂരിലെ ചെയർപേഴ്സൻ്റെ പങ്കുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞ സാഹചര്യത്തിൽ ഈ അടൂരിലെ ചെയർപേഴ്സൺ രാജിവെച്ച് പുറത്തു പോവുക എന്നുള്ളതാണ് ഏറ്റവും അവസാനത്തെ മാർഗം, അല്ലാതെ യാതൊരു മാർഗവുമില്ല. അടൂരിലാകെ ലഹരി മാഫിയ തഴച്ചു വളരുന്നതിന് പിന്നിൽ സി പി എം ആണെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ചെയർപേഴ്സണെതിരെ സി പി എമ്മിൻ്റെ കൗൺസിലർ തന്നെ ഇത്തരത്തിൽ വലിയ ഒരു വിവാദമല്ല, വലിയൊരു ആരോപണം ഉന്നയിച്ച് അതിന് തെളിവ് കൊടുക്കാൻ തയ്യാറായി അദ്ദേഹം നിൽക്കുന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് അടൂർ നഗരസഭയിലേക്ക് ശക്തമായ പ്രതിഷേധം കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് ഈ സമരം ഒരു സൂചന മാത്രമാണ്. നാളെ മുതൽ ചെയർപേഴ്സൺ രാജിവെക്കുന്നിടം വരെയും കോൺഗ്രസ് പാർട്ടി ശക്തമായ പ്രതിഷേധമായി ഈ നഗരസഭയ്ക്ക് മുമ്പിലുണ്ടാകും എന്നുള്ള യാതൊരു സംശയവുമില്ല.